Diya ഓമിക്കുട്ടനെ പ്രസവിക്കും മുന്നേ താരകുടുംബത്തിലെ എല്ലാവരും തന്നെ തിരക്കിട്ട ഷോപ്പിങ്ങിലായിരുന്നു. എല്ലാവരും വാങ്ങിക്കൂട്ടിയത് ഓമിക്കുട്ടനു വേണ്ടിയും. വില കൂടിയ ഡ്രസ്സുകളും കളിപ്പാട്ടങ്ങളും തുടങ്ങി തേക്കാനുള്ള എണ്ണകളും ലോഷനുകളുമെല്ലാം തന്നെ അക്കൂട്ടത്തിലുണ്ടായിരുന്നു. എന്നാൽ അശ്വിൻ എല്ലാം വാങ്ങിയത് ഭാര്യ ദിയയ്ക്ക് വേണ്ടിയാണ്. അക്കൂട്ടത്തിൽ ഏറ്റവും ശ്രദ്ധ നേടിയത് ഡെലിവറിക്ക് ശേഷം diya ധരിക്കുന്ന സ്ലീവ്‌ലെസ് നൈറ്റികളാണ്. വിവിധ നിറങ്ങളിലുള്ള പൂക്കളും കായ്കളും പ്രിന്റ് ചെയ്ത ദിയയുടെ നൈറ്റികൾ അതീവ മനോഹരവുമാണ്. ഇപ്പോഴിതാ ദിയയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നൈറ്റിയാണ് ഇന്നലെ ധരിച്ചത്. മുകൾ ഭാഗത്ത് ചുവന്ന ചെറികളും ഇലകളും ഡിസൈനിൽ കഴുത്തിലും കൈയിലും ചെറിയ ഫ്രില്ലുകൾ വെച്ച് താഴേക്ക് പ്ലെയിൻ വൈറ്റ് നിറത്തിലുള്ള ആ നൈറ്റിക്ക് ഏറ്റവും ഭംഗി നൽകുന്നത് മുകൾ ഭാഗം തന്നെയാണ്. ഇന്നലെ ആ നൈറ്റി ഇട്ടപ്പോൾ രാത്രി ലൈറ്റിന്റെ ഭംഗിയിൽ അതിമനോഹരമായ മിറർ സെൽഫി പകർത്തുകയായിരുന്നു diya. ബ്യൂട്ടി ഓഫ് മദർഹുഡ് എന്ന ക്യാപ്ഷനിട്ട ചിത്രത്തിൽ ഓമിക്കുട്ടനെയും കയ്യിലേന്തിയാണ് diya നിൽക്കുന്നത്. അമ്മയുടെ മാറോട് ചേർന്നുറങ്ങുന്ന ഓമിക്കുട്ടനെയാണ് ചിത്രത്തിൽ കാണാൻ സാധിക്കുക. ഈ ചിത്രത്തിന് what A beauty എന്ന് അശ്വിൻ കമന്റ് ചെയ്തപ്പോൾ because of U എന്നാണ് diya തിരിച്ച് മറുപടിയായി നൽകിയത്. ഓസീസ് ഔട്ട്ഫിറ്റ് സൂപ്പർ തുടങ്ങി നിരവധി കമന്റുകളും ഈ ചിത്രത്തിന് താഴെ വരുന്നുണ്ട്. diya നേരത്തെ തന്നെ നിരവധിയിടങ്ങളിൽ പറഞ്ഞിരുന്നു തന്റെ മെറ്റേണിറ്റി വസ്ത്രങ്ങളെല്ലാം അശ്വിൻ സമ്മാനിച്ചതാണെന്ന്. തുടർന്ന് അശ്വിന്റെ സൂപ്പർ സെലക്ഷന് ആരാധകരുടെ പ്രശംസയും ലഭിച്ചിരുന്നു. അതേസമയം ദിയയോട് അശ്വിനുള്ള സ്നേഹം സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ചർച്ചയായി കഴിഞ്ഞിട്ടുണ്ട്. ദിയയുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഭർത്താവാണെന്ന യാതൊരു മേൽക്കോയ്മയും അവകാശപ്പെടാതെയാണ് അശ്വിൻ കൂടെ നിൽക്കുന്നത്. എന്തിനും ഏതിനും പിന്തുണയായും ഓടി നടക്കാനുമെല്ലാം ദിയയ്ക്കൊപ്പം തന്നെ അശ്വിനുണ്ട്. പ്രസവത്തിന് മുമ്പും ശേഷവുമെല്ലാം ജോലിക്കിടയിൽ നിന്നും പതിനഞ്ച് ദിവസത്തെ ലീവെടുത്താണ് അശ്വിൻ കൂടെ നിൽക്കുന്നത്. ആദ്യം ലീവ് കമ്പനി അനുവദിച്ചു കിട്ടുമോ എന്ന് സംശയമുണ്ടായിരുന്നു. എന്നാൽ ഭാഗ്യമെന്നോണം അശ്വിന് അവധി ലഭിച്ചു. ലീവ് കഴിയുമ്പോൾ പൂർണ്ണ സമയവും ഭാര്യയ്ക്കും മകനും ഒപ്പം നിൽക്കാൻ കഴിയില്ലല്ലോ എന്ന സങ്കടമാണ് ഇപ്പോൾ അശ്വിനുള്ളത്. എങ്കിലും എല്ലാ കാര്യങ്ങൾക്കും ദിയയ്ക്കൊപ്പം ഇപ്പോൾ അശ്വിനുണ്ട്. ദിയയുടെ ഉറക്കവും ഭക്ഷണവുമെല്ലാം പതിവുകൾ തെറ്റാതെ നോക്കുന്നതിൽ അശ്വിനും വലിയ പങ്കാണുള്ളത്. പ്രത്യേകിച്ചും രാത്രി സമയങ്ങളിൽ. ദിയയ്ക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം ഒരുക്കി നൽകുന്ന അശ്വിൻ ദിയയുടെ ഉറക്ക സമയത്ത് കുഞ്ഞിനെ നോക്കുകയും ചെയ്യും. അതാണ് തന്റെ ഈ സൗന്ദര്യത്തിനും ചിരിച്ച മുഖത്തിനും കാരണം അശ്വിനാണെന്ന് diya പലപ്പോഴും പറയുന്നത്. മകൻ ജനിച്ചത് തന്റെ ജീവിതത്തിലെ മറക്കാനാകാത്ത നിമിഷമാണെങ്കിലും അതിനേക്കാൾ ഉപരി തനിക്ക് സന്തോഷം നൽകുന്നത് ദിയയെ വിവാഹം കഴിച്ച നിമിഷമാണെന്ന് അശ്വിൻ പറഞ്ഞ വാക്കുകൾ മാത്രം മതി ആ പയ്യൻ എത്രത്തോളം ദിയയെ സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുവാൻ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.